എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. സ്പെഷ്യൽ എന്ന് പറയുമ്പോൾ കുറേ ആളുകളൊക്കെ വിചാരിക്കും സ്പെഷ്യൽ എന്താണെന്നൊക്കെ നമുക്കറിയാം, ഷാജിദ ഷാജിയെക്കുറിച്ച് എന്തോ പുതിയൊരെണ്ണം കിട്ടിയിട്ടുണ്ട്, അതും കൊണ്ടങ്ങണ്ടെയാണ് വന്നിരിക്കുന്നത് തള്ളച്ചി എന്നൊക്കെ കുറച്ച് പേര് വിചാരിക്കുമായിരിക്കും. അല്ല കേട്ടോ, ഷാജിദ ഷാജി ഇത്തിരി നേരത്തേക്ക് വിട്ടുപിടിച്ചിരിക്കുകയാണ്. ഇപ്പോൾ വേറൊരു സംഭവമായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് ഒരു എന്താണ് കർണാടകയിൽ നടന്നൊരു സംഭവത്തെ കുറിച്ച് പറയാനായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിൽ കുറേ പേർക്കെങ്കിലും അറിയാമോ എന്തായിരിക്കുമെന്ന്? ആരെങ്കിലുമൊക്കെ ഒന്ന് ഗസ് ചെയ്ത് നോക്കിയേ പറയാൻ പറ്റുമെന്ന്. എന്തായാലും നിങ്ങളവിടെ ഇരുന്ന് ഗസ് ചെയ്തോളൂ. അപ്പോഴത്തേക്ക് ഞാൻ സംഭവം പറയാം. കർണാടകയിൽ നടന്നൊരു സംഭവമാണ്. കർണാടകയിൽ 2023 നോക്കട്ടെ, സെപ്റ്റംബറിൽ രാത്രിയിൽ 10-11 മണി സമയത്ത് നടന്ന ഒരു സംഭവമാണെന്ന് വെച്ചാൽ, അവിടെ ബാങ്ക് വിളിയും സംഭവം നടക്കുന്ന ആ ഒരു സമയം, ബാങ്ക് വിളിയും അവരുടേതായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്ന ആ ഒരു സംഭവം ഒരു മുസ്ലിം പള്ളിക്കകത്താണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നടക്കുന്ന ഒരു സമയത്ത് രണ്ട് യുവാക്കൾ അങ്ങോട്ടേക്ക് അതിക്രമിച്ച് കയറി ചെല്ലുകയും ജയ് ശ്രീരാം എന്ന് ഉറക്കെ വിളിക്കുകയും ചെയ്തു. അതിനുശേഷം ഇവനൊക്കെ എന്ത് ചെയ്തു? ഇറങ്ങി ഒറ്റൊരോട്ടം വെച്ചു കൊടുത്തു. അപ്പോൾ ഇവന്മാർ മണ്ടന്മാരെന്നല്ലാതെ എന്ത് പറയാനാണ്? CC camera ഇല്ലാത്തൊരു സ്ഥലമുണ്ടോ? കക്കൂസ് ഒഴികെയുള്ള എല്ലാ സ്ഥലത്തും ഇപ്പോൾ CC camera സുലഭമാണ്. ഇതുപോലും മനസ്സിലാക്കാത്ത രണ്ട് മന്ദബുദ്ധികളായിരുന്നു അവിടേക്ക് വന്നിട്ട് പോയത്. യുവന്മാർ വന്നിട്ട് പോയതിന് ശേഷം CC ക്യാമറയെ ചെക്ക് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് ഈ പുള്ളികളെ തിരിച്ചറിയാനും ഒക്കെ സാധിച്ചു. അങ്ങനെ പിന്നീട് ഈ ഒരു കേസ് കോടതിയിലേക്ക് കൈമാറി. കോടതിയിൽ കേസ് കൊടുക്കുന്ന സമയത്ത് കോടതിയിൽ കേസ് പോകുന്നു, പിന്നീട് അത് ഹൈക്കോടതിയിലേക്ക് പോകുന്നു, അവിടെ നിന്ന് നമ്മുടെ കേന്ദ്രത്തിലേക്ക് പോവുകയാണ്, നമ്മുടെ സുപ്രീം കോടതിയിലേക്ക് പോവുകയാണ്. അങ്ങനെ പിന്നീട് ഈ ഒരു കേസ് നോക്കുന്നതെന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട നമ്മുടെ സുപ്രീം കോടതിയാണ് പിന്നീട് ഈ ഒരു കേസിന് വിധി പറയുന്നത്. ശരിക്കും എന്തായിരിക്കും വിധി പറഞ്ഞിട്ടുണ്ടാവുക? നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണ്? എന്തായിരിക്കും സുപ്രീം കോടതി ഇട്ട വിധി? ഞാനിത് ബാക്കി കാര്യങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങളുടെ അഭിപ്രായം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കണം. എന്ത് വിധിയായിരിക്കും സുപ്രീം കോടതി പുറത്തേക്ക്, അതായത് സുപ്രീം കോടതി ആരാഞ്ഞത് എന്നുള്ള സംഭവം? മറ്റൊന്നുമല്ല, സുപ്രീം കോടതി മൊഴിഞ്ഞത് എപ്രകാരം എന്ന് വെച്ചാൽ, ജയ് ശ്രീരാം എന്ന് പറയുന്ന വാക്ക് വളരെ പവിത്രമാണ്, അതൊരു മോശം വാക്കൊന്നുമല്ല. അതുകൊണ്ട് തന്നെ ജയ് ശ്രീരാം എന്ന് പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല എന്നാണ് നമ്മുടെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ എന്താ ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ, നമ്മൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയെ ഒരിക്കലും എതിർത്ത് സംസാരിക്കുന്നതാണെന്ന് കരുതരുത്. അങ്ങനെ തോന്നുകയാണെങ്കിൽ ദയവായി ക്ഷമിക്കുക. ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ ഇന്ത്യ മഹാരാജ്യത്ത്, അതായത് അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യത്ത് ജീവിക്കുന്നതിൻ്റെ പേരിലും തുറന്നു പറയാനുള്ള അഭിപ്രായം, ഈ രാജ്യത്തിൻ്റെ നിയമഘടന, ഈ രാജ്യത്തിൻ്റെ ഈ നിയമം നമ്മൾ അത് അനുശാസിക്കുന്നത് കൊണ്ടും ഞാൻ എൻ്റെ അഭിപ്രായം തുറന്നു തന്നെ പറയുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഉത്തരവ് ശരിയായിട്ട് എനിക്ക് തോന്നിയില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ബാങ്ക് വിളിക്കാം, ജയ് ശ്രീരാം വിളിക്കാം, ഓം നമ ശിവായ വിളിക്കാം, അതൊക്കെ മീതെ എന്ത് വേണേലും വിളിക്കാം, ഹലോ ലൂയ സ്തോത്രം വിളിക്കാം, എന്ത് വേണമെങ്കിലും വിളിക്കാം. അതിനുള്ള അവകാശം നമ്മുടെ രാജ്യത്തുള്ള ഓരോ പൗരന്മാർക്കും ഉണ്ട്. പക്ഷേ അത് അതാത് വിശ്വാസമുള്ളിടത്തായിരിക്കണം. ക്ഷേത്രത്തിനുള്ളിൽ നിന്ന് ജയ് ശ്രീറാം വിളിക്കുകയാണെങ്കിൽ ഓക്കെ. അവിടെ ഉള്ളതെന്ന് വെച്ചാൽ ക്ഷേത്രവും കാവും പൂജകളുമായിട്ട് വിശ്വാസമുള്ള ആളുകളായിരിക്കും, ഹൈന്ദവ വിശ്വാസികളായിരിക്കും. എന്നാൽ ഹൈന്ദവ വിശ്വാസവുമായിട്ട് ഒരു ബന്ധമില്ലാത്തവരുടെ സ്ഥലമാണ് ഈ പറയും പോലെ മുസ്ലിം പള്ളി എന്ന് പറയുന്നത്. അള്ളാഹു അല്ലാതെ മറ്റൊരു ദൈവമില്ല എന്ന് വിശ്വസിക്കുന്നവരാണ് മുസ്ലിം വിശ്വാസികൾ, ഏകദൈവ വിശ്വാസികൾ, അതാണ് മുസ്ലിങ്ങൾ. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്നത് അള്ളാഹു അല്ലാതെ മറ്റൊരു ദൈവമില്ല. ബാക്കി കുറേ അധികം ആളുകളുണ്ട്, എനിക്ക് എല്ലാവരുടെയും ഒന്നും പേര് പറയാൻ അറിയില്ല. കുറേ ആളുകളുണ്ടല്ലോ, അവരെയൊക്കെ ഇവർ പ്രവാചകന്മാരായിട്ടാണ് കരുതുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഇവരുടെ ഇടയിലേക്ക് വന്നിട്ട് ജയ് ശ്രീരാം എന്ന് വിളിച്ചത് ഒരു തെറ്റുമില്ല എന്ന് പറയുമ്പോൾ അതെന്താണ് എന്ന് മനസ്സിലാവുന്നില്ല. എത്ര ചിന്തിച്ചിട്ടും എന്തുകൊണ്ടാണ് ബഹുമാനപ്പെട്ട കോടതി അങ്ങനെ ഒരു വിധി പുറപ്പെടുവിച്ചത് എന്ന് എത്ര ഓർത്തിട്ടും മനസ്സിലാവുന്നില്ല. ഒരു പക്ഷേ ഇതിൻ്റെ പേരിൽ ഒരു കലാപം പൊട്ടി പുറപ്പെടണ്ട എന്ന് കരുതിയിട്ടായിരിക്കാം ഒരു പക്ഷേ നമ്മുടെ സുപ്രീം കോടതി അങ്ങനെ ഒരു ഉത്തരവ് ഇറക്കിയത് എന്നായിരിക്കും എനിക്ക് തോന്നുന്നത്. പക്ഷേ എന്ത് തന്നെയാണെങ്കിലും ഈ കൂട്ടർക്ക് ഇങ്ങനെ ഒരു വിധിയുടെ പിന്നാലെ, അതായത് ഇങ്ങനെ ഒരു പ്രശ്നം സൃഷ്ടിക്കാനായിട്ട് ശ്രമിച്ചവർക്ക് നേരെ ഒരു താക്കീതെങ്കിലും കൊടുക്കാമായിരുന്നു എന്ന് എനിക്കൊരഭിപ്രായമുണ്ട്. മേലാൽ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പാടില്ല, ഒരു ഒറ്റ മനുഷ്യരും ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ഇതൊരു താക്കീതായിട്ട് ഇരിക്കണം എന്ന് കോടതിക്ക് പറയാമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പോൾ നേരെ മറിച്ച് നമ്മുടെ ക്ഷേത്രങ്ങളിൽ എന്തെങ്കിലും പൂജയോ ദീപാരാധന മാത്രമല്ല, ക്ഷേത്രങ്ങളിൽ ഒരുപാട് പൂജകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, ഒരുപാട് ഹോമങ്ങളുണ്ട്. അങ്ങനെ എന്തെങ്കിലും സ്പെഷ്യൽ പൂജകളോ അഥവാ ഇനി ഒരു സ്പെഷ്യൽ പൂജകളും നടന്നില്ല എന്ന് തന്നെ ഇരിക്കട്ടെ, ക്ഷേത്രം ഓപ്പണായിരിക്കുന്ന സമയത്ത് അവിടെ പ്രാർത്ഥിക്കാനായിട്ട് ഭക്തജനങ്ങളും ഉണ്ട് എന്ന് തന്നെ കൂട്ടിക്കോ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ആ ഒരു സമയത്ത് അവിടെ വന്നിട്ട് മുസ്ലിം യുവാക്കൾ വന്നിട്ട് ബാങ്ക് വിളിക്കുകയാണെന്ന് വെച്ചോ, അല്ലെങ്കിൽ അവർക്ക് അരോചകമുണ്ടാകുന്ന രീതിയിൽ ദർപ്പുമുട്ടുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അവരുടേതായിട്ടുള്ള രീതിയിലുള്ള പ്രാർത്ഥനകളോ കാര്യങ്ങളോ അവിടെ നടത്തുകയാണെന്ന് വെച്ചോ, ഈ ഹൈന്ദവ സഹോദരങ്ങൾ അടങ്ങിയിരിക്കുമോ? മിണ്ടാണ്ടിരിക്കുമോ? ഒരിക്കലും മിണ്ടാണ്ടിരിക്കില്ല, ആരും മിണ്ടാതിരിക്കില്ല. അവിടെ പിന്നെ എന്താവും ഉണ്ടാവുക? അടിപിടി കടിപിടി ആകെ പ്രശ്നങ്ങളായിരിക്കും ഉണ്ടാവുക. അതിൻ്റെ ആവശ്യമില്ല. കാരണം ക്ഷേത്രങ്ങളിൽ നമ്മൾ പൂജിക്കുന്ന ദൈവങ്ങൾ വേറെയാണ്. അവിടെ വന്ന് അള്ളാഹുവിനെ പ്രാർത്ഥിക്കേണ്ട കാര്യമൊന്നുമില്ല. അള്ളാഹുവിനെ പ്രാർത്ഥിക്കേണ്ടത് അവരുടെ പള്ളികളിൽ മാത്രമാണ് എന്ന് പറഞ്ഞതുപോലെ ഹിന്ദു മതസ്ഥർക്ക് അവരുടെ ദേവിയായാലും ദേവനെയായാലും ആരെയായാലും അവർ വിളിക്കേണ്ടത് പൂജിക്കേണ്ടത് ഒന്നുകിൽ അവരുടെ ഭവനങ്ങളിൽ പൂജാമുറികളിലാവണം, അതല്ലെന്നുണ്ടെങ്കിൽ ക്ഷേത്രങ്ങളിലാവണം, അതുമല്ലെങ്കിൽ പബ്ലിക് സ്ഥലങ്ങളിൽ എവിടെയെങ്കിലും ആയിരിക്കണം. അല്ലാതെ മറ്റൊരാളുടെ ആരാധനാലയത്തിലേക്ക് ഇടിച്ച് കയറി വന്നിട്ട് അവിടെ വന്ന് ജയ് ശ്രീരാം എന്ന് വിളിക്കാൻ ശ്രീരാമനെ അവിടെ ഇരിപ്പുണ്ടോ? എൻ്റെ ചോദ്യമാണത്. ശ്രീരാമചന്ദ്രൻ എന്ന് പറയുന്ന ഭഗവാൻ സീതാലക്ഷ്മിയും കൂട്ടി, അല്ലെങ്കിൽ പോട്ടെ ഒറ്റയ്ക്കാവട്ടെ, പുള്ളിക്കാരൻ അവിടെ ഉണ്ടോ? അവിടെ ശ്രീരാമചന്ദ്രൻ്റെ മഖ്ബറ ഉണ്ടോ? അങ്ങനൊന്നും ഇല്ലല്ലോ. പിന്നെ എന്തിനാണ് ഈ ഇത്തരത്തിൽ? എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, അവിടേക്ക് ഇടിച്ച് ഓടിക്കയറി വരിക, ജയ് ശ്രീരാം എന്ന് വിളിക്കുക, ഇറങ്ങി ഓടുക. അപ്പോൾ എന്താണ് ഇവർക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കുക, അതാണ് എന്ത് ചെയ്യും എന്നുള്ളൊരു ധാർഷ്ട്യം. ഞങ്ങളങ്ങനെ ചെയ്യും, നിങ്ങൾ എന്ത് ചെയ്യും എന്നുള്ള ഒരു ധാർഷ്ട്യമാണ്, അഹങ്കാരമാണ് ഈ കാണിക്കുന്നത് മുഴുവൻ ഞാൻ പറയുള്ളൂ. പക്ഷെ ഒരിക്കലും സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്ന ഈ ഒരു വിധിയെ എന്തായിട്ട് നിരക്കുന്നത്? സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്ന ഈ ഒരു വിധിയെ മാനസികമായിട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അത് നമ്മുടെ രാജ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. നമുക്ക് വ്യക്തിപരമായ അഭിപ്രായങ്ങൾ തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യമായ രാജ്യമാണ് ഇന്ത്യ. അതുകൊണ്ട് തന്നെയാണ് ഇത് തുറന്നു പറയുന്നതും. ഇത് നാളെ ഒരു സമയം ബാക്കിയുള്ള ആളുകൾക്കും ഒരു പ്രചോദനമായിരിക്കും ഇങ്ങനെയുള്ള തെറ്റുകൾ ചെയ്യാനായിട്ട്. വീണ്ടും അവർ പള്ളികളിലേക്ക് ഇരച്ചു കയറി വരാം. ചിലപ്പോൾ നേരത്തെ 2 പേര് വന്നതിൻ്റെ കൂട്ടത്തിൽ 5 പേരാവാം, 10 പേരാവാം, 15 പേരാവാം. അവിടെ ഉമ്മറത്ത് വന്ന് നിന്നിട്ട് വീണ്ടും ജയ് ശ്രീറാം എന്ന് വിളിക്കാം, ഓം നമ ശിവായ ജപിക്കാം, അങ്ങനെ പലതും പറയാം.
അപ്പോൾ നിയമത്തെ പേടിച്ച് ഇവർക്കും ഒന്നും മിണ്ടാൻ പറ്റത്തില്ല. പിന്നെന്താണ് ചെയ്യുന്നത്? ഇവരെല്ലാവരും കൂടി ചേർന്നിട്ട് ക്ഷേത്രത്തിൽ പൂജയും കാര്യങ്ങളും നടക്കുമ്പോൾ അങ്ങോട്ടേക്ക് ഇരച്ച് കയറും. എന്നിട്ട് അവിടെ ചെന്നിട്ട് ഉച്ചത്തിലൊരു മൈക്കും കെട്ടി വെച്ചിട്ട് ബാങ്ക് വിളിയും കൂടി തുടങ്ങിക്കഴിഞ്ഞാൽ ഇവർക്കാകെ അസ്വസ്ഥതയാവും. പിന്നെ എന്തായിരിക്കും ഉണ്ടാവുന്നത്? തമ്മിത്തല്ലായിരിക്കും അവിടെ നടക്കുന്നത്. ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ എനിക്ക് സത്യത്തിൽ ദൈവത്തെ പൂജിക്കാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട്. പക്ഷേ അത് അവസരോചിതമായ രീതിയിൽ വേണം എന്ന് മാത്രം. അതായത് പൂജിക്കപ്പെടേണ്ട സ്ഥലങ്ങളുണ്ട്, അവിടെ വച്ചായിരിക്കണം. ഭക്തി മൂത്തിട്ട് ഒന്നും അല്ലല്ലോ ഇങ്ങനെയൊന്ന് കാണിക്കുന്നത്. ഇതൊക്കെയെന്ന് വെച്ചാൽ കാണിക്കുന്നത് അഹങ്കാരം കൊണ്ട് കാണിക്കുന്നതാണ്. ചന്തി പൊളയ്ക്കാൻ രണ്ട് അടി കിട്ടാത്തതിൻ്റെ കുറവാണ് കാണിക്കുന്നത്, ആരായാലും നല്ല അടിയുടെ കുറവാണ്. അപ്പോൾ കോടതി വിധി വിഷമമുണ്ടാക്കി, എന്നെ സംബന്ധിച്ചിടത്തോളം വിഷമമുണ്ടാക്കി, വേദനയുണ്ടാക്കി. കാരണം വീണ്ടും വീണ്ടും നമ്മുടെ സമൂഹത്തിലുള്ള മനുഷ്യർ ഇത്തരത്തിലേക്ക് വീണ്ടും വീണ്ടും പ്രശ്നങ്ങളുണ്ടാക്കാനുള്ള ഒരു അളവ് തോതായിട്ട് മാറുമോ, അല്ലെങ്കിൽ അതിനുള്ളൊരു കാരണമായി മാറുമോ ഈ കോടതി വിധി എന്നുള്ളൊരു ഭയം ഉള്ളിലുണ്ടായി. ഇപ്പോൾ ക്രിസ്ത്യൻ പള്ളിയിൽ ചെന്നിട്ട് അള്ളാഹു അക്ബർ എന്ന് വിളിച്ചാൽ അവർ കേൾക്കുമോ? അമ്മേ നാരായണ ജപിച്ചാൽ ക്രിസ്ത്യാനികൾ കേൾക്കുമോ? ഇതിൽ ഒട്ടും സഹിക്കാത്ത പാർട്ടികളാണ് ക്രിസ്ത്യാനികൾ. ഈ ഒരു കാര്യത്തിൽ ക്രിസ്ത്യാനികൾ എന്ന് പറയുന്ന ആളുകൾ ഒട്ടും ഒട്ടും ഹൈന്ദവ ദൈവങ്ങളെ അംഗീകരിക്കാത്ത ആളുകളുണ്ടെങ്കിൽ മുസ്ലിങ്ങൾ പിന്നെയും അംഗീകരിക്കും. ഒട്ടും അംഗീകരിക്കാത്ത ആളുകളാണ് ഈ ക്രിസ്ത്യാനികളെന്ന് പറയുന്നത്. എനിക്ക് വളരെ അനുഭവമുള്ള കാര്യമാണത്. കാരണം എൻ്റെ അച്ഛൻ്റെ, ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അച്ഛൻ്റെ ജ്യേഷ്ഠൻ എന്ന് പറയുന്നത് ക്രിസ്ത്യൻസിനെയാണ് കല്യാണം കഴിച്ചിട്ടുള്ളത്. പക്ഷേ എൻ്റെ വല്യമ്മയൊന്നും കുഴപ്പമൊന്നുമില്ല, അവർ നമ്മളുമൊക്കെ ആയിട്ട് നന്നായിട്ട് സഹകരിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ എന്നാലും അതുവഴിയുള്ള കുറച്ച് ആളുകളെ അറിയാം, പറഞ്ഞു കേട്ടിട്ടുള്ള അറിവുകൾ, പിന്നെ അല്ലാതെയും അറിയാം, അത്തരത്തിലുള്ള ആളുകളെ അല്ലാതെയും അറിയാം. കാരണം പേരും നാളും ആരെയും പറയാൻ ആഗ്രഹിക്കുന്നില്ല, അല്ലാതെ തന്നെ പറയാം. എനിക്ക് നേരിട്ട് അനുഭവമുള്ള അറിയാവുന്നൊരു വ്യക്തിയുണ്ട്, അവരുടെ പേരൊന്നും പറയുന്നില്ല. അത്യാവശ്യം ഇപ്പോഴത്തെ പ്രായമൊക്കെ ഉള്ള ആളാണ്. പക്ഷേ നമ്മൾ ക്ഷേത്രങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന പ്രസാദം പോലും പായസം പോലും കഴിക്കില്ല. ക്രിസ്ത്യൻസാണ്, പായസം പോലും കഴിക്കില്ല പുള്ളിക്കാരത്തി. എന്നാൽ നമ്മളുടെ ഇത്തമാരുണ്ട്, നമ്മുടെ വീടിനടുത്തുള്ള, നമ്മൾ ചേച്ചിമാരെന്ന് തന്നെ വിളിക്കുന്നത്, ഇത്തമാരെന്നൊന്നും വിളിക്കാറില്ല. അവർ നമ്മളെ ക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുവരുന്ന പ്രസാദങ്ങളൊക്കെ അവർ കഴിക്കും. അവർക്കതിലൊന്നും അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇതിൽ ക്രിസ്ത്യൻസ് ആണെങ്കിൽ ഒട്ടും സഹിക്കില്ല. അവിടെ ചെന്നിട്ട് അമ്മേ നാരായണ ജപിക്കേ അതുപോലെ തന്നെ എന്താണ് നമശിവായേ ജയ് ശ്രീരാമൊക്കെ വിളിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ കളി മാറും. അതുകൊണ്ട് ദയവ് ചെയ്ത് ആരും ഇത്തരത്തിലേക്കൊന്നും പോകരുത്. കോടതി വിധി എന്ത് തന്നെ ആയാലും കോടതി പറഞ്ഞത് ജയ് ശ്രീരാം എന്നല്ലേ വിളിച്ചത്, ജയ് ശ്രീരാം എന്ന് പറയുന്നതിൽ തെറ്റില്ല, അതൊരു മോശം കാര്യമല്ലല്ലോ എന്ന് പറഞ്ഞ് ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു കോടതി അങ്ങനെ അങ്ങ് അതിനെ അങ്ങ് ഒരു സോഫ്റ്റായിട്ടങ്ങ് പറഞ്ഞൊതുക്കിയതാവാം. കാരണം അത് ആളിക്കത്തിക്കണ്ടെന്ന് കരുതിയിട്ടായിരിക്കും കോടതി അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അതിനേക്കാളേറെ ഞാൻ ചിന്തിച്ചപ്പോൾ എൻ്റെ ഒരു ബുദ്ധിയിൽ, ഇതെൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്, കോടതിയൊന്നും ഒരിക്കലും അപമാനിക്കുന്നതല്ല, ബഹുമാനപ്പെട്ട കോടതി ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. അപ്പോൾ എൻ്റെ ഒരു കണക്ക് കൂട്ടൽ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു ചെറിയൊരു താക്കീതെങ്കിലും കൊടുക്കാമായിരുന്നു. ഇനി മേലിൽ ഇത്തരത്തിലുള്ള നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ആരാധനാലയങ്ങളുണ്ട്, അവിടെ മതി നിങ്ങളുടെ കളി എന്ന് പറയാമായിരുന്നു. അങ്ങനെ പറയുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഇനി ഒരു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും ആവർത്തിക്കില്ലായിരുന്നു എന്ന് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്തേക്കൂ. അതുപോലെ തന്നെ ഊടായ്പുമായിട്ട് ഇറങ്ങി വന്നിരിക്കുന്ന ഒരു അവതാര പുരുഷി, പുരുഷനല്ല പുരുഷി, ആ പുരുഷിയോട് പലരും പറഞ്ഞിട്ടുണ്ട് ഗുരുവായൂർ ക്ഷേത്രത്തിൽ കയറരുതെന്ന്. ആ സ്ത്രീ കാരണക്കാരിയായത് കാരണം ഗുരുവായൂർ ക്ഷേത്രത്തിൽ പുതിയൊരു നിയമം പോലും വന്നു. അവിടെ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്ന് പറഞ്ഞിട്ട് ഒരു പുതിയൊരു നിയമം പോലും അവിടെ കൊണ്ടുവന്നു. അതിന് അവർക്കൊരു കയ്യടി അവർക്ക് കൊടുക്കേണ്ടതാണ്. കാരണം ഇപ്പോൾ നമ്മളാരും വിചാരിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊരു നിയമം പൊളിച്ചെഴുതാനൊന്നും നമ്മളെ കൊണ്ടൊന്നും പറ്റില്ല. പക്ഷെ അവർക്കത് സാധിച്ചു. അങ്ങനെ ഒരു നിയമം വന്നു അവിടെ. പക്ഷെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ കണ്ടൊരു വീഡിയോ ആണ്, അവരുടെ ചാനലിൽ തന്നെയാണ്. അവർക്ക് വധഭീഷണിയുണ്ട്, വരുന്ന വിഷുവിന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോകാൻ പാടില്ല, അവിടെ ഇനി നിൻ്റെ ഊടായ്പും കൂടാത്രമൊന്നും നടക്കില്ല, അതുകൊണ്ട് ഇനി അങ്ങോട്ടേക്ക് വരാൻ പാടില്ല, അങ്ങോട്ട് വരികയാണെങ്കിൽ അവരെ കൊല്ലും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഒരു പുള്ളിക്കാരൻ്റെ ഭീഷണി ഉണ്ടായിരുന്നു. ആ ഭീഷണിയുടെ വീഡിയോയും അവരിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം അവർ വന്നൊരു വീഡിയോയിൽ അവർ പറയുന്നുണ്ട്, പിന്നെ അടുത്ത വിഷുവിന് എല്ലാവർക്കും എന്നെ പ്രതീക്ഷിക്കാം, ഞാൻ തീർച്ചയായും അവിടെ ഉണ്ടാവുമെന്ന്. ഒന്ന് ഓർത്തു നോക്കൂ, കോടതി വിധിക്ക് എന്ത് മാന്യതയാണ് ഇവർ കൊടുക്കുന്നത്? കോടതി വിധിയാണ് പറഞ്ഞത് ആ ഹിന്ദുക്കൾക്ക് ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് വരാൻ പാടില്ല എന്ന്. എന്നിട്ട് ഈ പറയുന്ന സ്ത്രീ പറഞ്ഞത് വരുന്ന വിഷുവിന് ഞാൻ അവിടെ തന്നെ ഉണ്ടാവുമെന്ന്. എന്തുകൊണ്ടായിരിക്കും ഇത്രയും സ്ട്രോങ് ആയിട്ട് ഇവർക്ക് ഇങ്ങനെ ഒരു മറുപടി പറയാൻ സാധിച്ചത്? ആരായിരിക്കും ഇവർക്ക് ഇത്രയേറെ ധൈര്യം കൊടുത്തത്? ഇതിന് പിന്നിൽ ആരായിരിക്കും? ആരെങ്കിലും അവരോട് പറഞ്ഞിട്ടുണ്ടാവും അന്നൊരു ദിവസത്തേക്ക് കോടതിയിൽ നിന്നും പെർമിഷൻ മേടിച്ച് തരാമെന്നുള്ള ആ ഒരു ഉറപ്പ് ആരെങ്കിലും അവർക്ക് കൊടുത്തിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും അവർ പറഞ്ഞിട്ടുണ്ടാവുക ഞാൻ വരും എന്ന് തന്നെ തീർത്തും പറഞ്ഞതിൻ്റെ പിന്നിലുള്ള രഹസ്യം. അങ്ങനെ വരികയാണെങ്കിൽ, അങ്ങനെ ഒരാൾ വരികയാണെങ്കിൽ ഒരാൾക്ക് മാത്രമായിട്ട് അഹിന്ദുക്കൾക്ക് പ്രവേശനം ആവുകയാണെങ്കിൽ അത് ശരിയാവില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ പിന്നെ മറ്റുള്ള ആളുകൾക്കും വരാമല്ലോ, ക്രിസ്ത്യൻസിന് വരാം, ബാക്കിയുള്ള മുസ്ലിംസുകൾക്ക് അത്രയും വരാമല്ലോ. വിശ്വാസമുള്ള എല്ലാവർക്കും ഗുരുവായൂർ ആ ഒരു ദിവസം ഗുരുവായൂർ വിഷുവിന് കയറാം എന്നുള്ള ഒരിത് വയ്ക്കുമോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും കൊള്ളാം. ഇതാണ് പറയുന്നത്, ഇതാണ് പറയുന്നത്, ഒരു ഹിന്ദുക്കളുടെ ആരാധനാലയത്തിൽ മറ്റൊരാൾ കയറുന്നത് അവർക്ക് ഇഷ്ടമില്ലെങ്കിൽ അവരത് തീർത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തിൽ കണ്ണിയെ പോലെ നാണവും മാനവും ഇല്ലാതെ അങ്ങോട്ടേക്ക് വലിഞ്ഞു കയറി വരിക എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ അവിടെ പ്രാർത്ഥിക്കുകയും അവിടെ വിശ്വാസവും ഭക്തിയും ഒക്കെ ഉള്ളിൽ ഒളിപ്പിച്ച് കൊണ്ട് നടക്കുന്ന അല്ലെങ്കിൽ അതുമായിട്ട് പൊരുത്തപ്പെട്ട് ജീവിക്കുന്ന മനുഷ്യർക്ക് എന്ത് വിലയാണുള്ളത്? ഓർത്തു നോക്കൂ, എന്ത് വിലയാണുള്ളത്? സ്വന്തം ആരാധനാലയത്തിൽ മറ്റൊരാൾ അതിക്രമിച്ച് കയറി വരുമ്പോൾ എന്തുമാത്രം മനപ്രയാസമുണ്ടാവും മറ്റുള്ളവർക്ക്. അത് നമുക്ക് എല്ലാവർക്കും ചിന്തിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു കാര്യം അറിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം എന്ന് തോന്നി. എന്ത് തന്നെയാണെങ്കിലും തെറ്റ് ഏത് ഭാഗത്തു നിന്ന് വന്നാലും അതിനെ തെറ്റാണെന്ന് മാത്രമല്ലേ പറയാൻ പറ്റുള്ളൂ. ഒരിക്കലും ഒരു തെറ്റും ഒരിക്കലും ശരിയായിട്ട് മാറത്തില്ല. അത് ഞാൻ എൻ്റെ ഭാഗത്തു നിന്നായാലും മറ്റൊരാളുടെ ഭാഗത്തു നിന്നായാലും എന്ത് തന്നെയാണെങ്കിലും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും കമൻറ്റ് ചെയ്തേക്കുക. നിങ്ങളുടെ ഓരോ കമൻറ്റിനും ഒരുപാട് വിലകളുണ്ട്. നിങ്ങളുടെ എല്ലാ കമൻറ്റിനും ഞാൻ മറുപടി തരാറുമുണ്ട്. അപ്പോൾ ഇനി പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇനി ഇതുപോലെ മറ്റൊരു നല്ലൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരെ എൻ്റെ സഹോദരങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്തേ. രാത്രി 10 മണിക്ക് ലൈവ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. 11 മണി വരെ മാത്രമാണ് ലൈവിൻ്റെ സമയം. അപ്പോൾ നമ്മുടെ സഹോദരങ്ങളെല്ലാവരും ലൈവിലേക്ക് വരിക. എൻ്റെ സഹോദരങ്ങൾ മാത്രം വന്നാൽ മതി, അല്ലാതെയുള്ള ആളുകളൊന്നും ഞരമ്പ് രോഗികൾ ആരും വരാൻ പാടില്ല എൻ്റെ ലൈവിലേക്ക്. അത്തരക്കാരൊക്കെ വരികയാണെങ്കിൽ ഒരു കമൻ്റ് ഇടുന്ന ഒരു ഓർമ്മ മാത്രമേ അവർക്കുണ്ടാവൂ. പിന്നെ ബ്ലോക്ക് ചെയ്തങ്ങ് വിടും. അതിപ്പോഴേ പറഞ്ഞേക്കാം. പിന്നീട് ഒരിക്കലും അവർക്ക് ലൈവിലേക്ക് കയറാൻ പറ്റില്ല. അപ്പോൾ ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ചെയ്തേക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് സജസ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരെ എൻ്റെ എല്ലാ സഹോദരങ്ങൾക്കും ബായ്.